ഹരിയേട്ടൻ നോക്കി നോക്കി എന്റെ കണ്ണു കഴിച്ചു. ഇതെവിടെയായിരുന്നു? പരീക്ഷ കഴിഞ്ഞിട്ട് എത്ര ദിവസമായി? എനിക്കറിയാം, കൂടെ പഠിക്കുന്ന ചില യക്ഷികളുണ്ടല്ലോ, വിട്ടിട്ടുണ്ടാവില്ല. ഗാനഗന്ധർവനല്ലേ?
മിണ്ടാതിരിക്കട്ടെ കൊഴുത്. ഞാൻ ഹരി. ഞാന്
അറിയാം, അമ്മായിയോട് ഞാൻ എല്ലാ കാര്യം പറഞ്ഞു.
പടങ്ങൾ ചിലത് കണ്ടിട്ടുണ്ട്.
ഓ, നിങ്ങൾ സംസാരിക്കേ. ഇനി ഞാനിവിടെ നിന്നിട്ട് അല്ലേ അമ്മു?
അല്ല,
എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഹരിക്ക് ഇഷ്ടമല്ലെങ്കിലോ? ഹരി വന്നു ഞാൻ പറയാം. കാണാൻ കൊതിച്ചു കൊതിച്ചിരിക്കായിരുന്നു ഞാൻ. ഹരിയേട്ടൻ എന്നെ കാണണമെന്ന് ആശയുണ്ടായിരുന്നോ?
എന്റെ അമ്മൂ, നിനക്കിതല്ലാതെ വേറെ എന്തെങ്കിലും സംസാരിക്കണ്ട എന്നോട്.
ഇതാ ഞാൻ പറയാറുള്ളത്, എന്നോട് ഇഷ്ടമില്ല.
ഞാനത് മേലാസയിൽ എഴുതി വെച്ചോണ്ട് നടക്കാം. പോരാത്തിന് ടേപ്പ് റെക്കോർഡർ പോലെ ഇഷ്ടാണ് ഇഷ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കാം. മതിയോ?
ഉം.
കഴുത.
വന്നിട്ട് നിന്നെ ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ.
ഇപ്പൊ വന്നുള്ളൂ,
എന്താ നീ ക്ഷീണിച്ചു പോയെ?
ക്ഷീണമൊന്നുമില്ല.
എന്താ ഇത്ര ചിരിക്കാൻ?
എല്ലാരും പറയണ തടി വെച്ച് ബന്നു പോലെ ഇരിക്കണമെന്നാ.
അത് നിന്റെ കാര്യ. ഹോട്ടൽ ഭക്ഷണവും വാടക വീട്ടിലെ താമസവും ഒക്കെ ആയിട്ട് ശരീരം ശ്രദ്ധിക്കുന്നില്ല. ഉം വാ ചോദിക്കട്ടെ. പരീക്ഷയൊക്കെ നന്നായിരുന്നല്ലോ അല്ലേ?
ഉവ്വ്,
നീ എന്താ നിന്റെ പ്ലാൻ?
സാറ് തീരുമാനിച്ച് പറഞ്ഞാൽ മതി.
ഞാൻ മദ്രാസില് ബാലമുരളീകൃഷ്ണനോട് സംസാരിച്ചിരുന്നു നിന്റെ കാര്യം.
ഓ,
ഞാനിപ്പോ വേണ്ട, കുറച്ചാളെൻ്റെ കൂടെ നിൽക്ക്.
സാറിന്റെ ഇഷ്ടം.
ആ, നീ ഒന്ന് ഫ്രഷാ, നമുക്ക് പുറത്തു പോണം.
ഓ,
ആലോചിക്കാനും പറയാനും എനിക്ക് നീ മാത്രമേ ഉള്ളൂ. പക്ഷെ ഈ കാര്യം നിന്നോട് ആലോചിക്കാൻ പറ്റില്ലല്ലോ. അച്ഛന്റെ പ്രണയകഥ എങ്ങനെ മകനോട് പറയും? എങ്കിലും ഇപ്പൊ ചോദിക്കാണ്, നിനക്കവരെ ഇഷ്ടായോ?
ഇഷ്ടായി. പിന്നെ എന്റെ ഇഷ്ടത്തിനോട് എന്താ അർത്ഥം?
അർത്ഥമുണ്ട്. അവരോട് നിനക്കിഷ്ടക്കേട് തോന്നിയാൽ ക്രമേണ അത് എന്നിലേക്കും പകരും. എനിക്ക് നീ നഷ്ടമാകരുത്, നിനക്ക് ഞാനും.
അത് ഞാൻ ജീവിച്ചിരിക്കുമുണ്ടാവില്ല.
നീ മാത്രം എന്നെ കുറ്റപ്പെടുത്തരുതെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. നിനക്കറിയാം, ഒരുപാട് ഒരുപാട് അപമാനവും വേദനയും സഹിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ദരിദ്രന് കളഞ്ഞു കിട്ടിയൊരു പൊന്നാണയം പോലെയാണ് നിന്നെ എനിക്ക് കിട്ടിയത്. പിന്നെ നീ മാത്രമായിരുന്നു എൻ്റെ ആശ്വാസം. മറ്റാരേക്കാളും നിന്നെ ഞാൻ സ്നേഹിച്ചു. പക്ഷെ ഇപ്പോ നിനക്ക് വിഷമം തോന്നരുത്. അതിലൊക്കെ കൂടുതലായി ഞാൻ അവരെ സ്നേഹിക്കുന്നു.
എനിക്ക് സന്തോഷമുള്ളൂ.
എന്നെ പോലെ തന്നെ ധാരാളം അപമാനവും വേദനയൊക്കെ സഹിച്ച ഒരു സ്ത്രീയാണ് അവരും. മരണക്കിടക്കിൽ നിന്നാണ് അവരെ എനിക്ക് കിട്ടിയത്. ആത്മഹത്യക്ക് ശ്രമിച്ച ഒരു ആരാധികയുടെ അവസാനത്തെ ആഗ്രഹം എന്ന നിലയിലാണ് ഞാൻ ചെന്ന് കാണുന്നത്. അവരെന്നോട് അവരുടെ കഥ പറഞ്ഞു. മരണമൊഴി പോലെ സത്യവും ശുദ്ധവുമായ വാക്കുകൾ. അവിടെ നിന്നാണ് തുടക്കം. ഇന്ന് ഒരിക്കലും വേർപെടുത്താനാവാത്ത വിധം ഹൃദയങ്ങൾ, ബുദ്ധി, പ്രജ്ഞ എല്ലാം ഒരുകി ഒന്നായതുപോലെ നമുക്കല്പം നടക്കല്ലേ? ഞാൻ പറയാൻ ഉദ്ദേശിച്ച മറ്റൊന്നാണ്. പണ്ടൊന്നുമില്ലാത്തൊരു ഭയം, രംഗബോധമില്ലാത്ത കോമാളിയെക്കുറിച്ച്. ഏത് രസച്ചരടും പൊട്ടിച്ചെറിഞ്ഞ് മൂപ്പര് കടന്നു വരും. പുഴക്കരയിലെ പൊന്മാനെ പോലെ മരണം ഏത് നിമിഷമാണ് എന്നെ കൊത്തിക്കൊണ്ട് പറന്നു പോവുക എന്നറിയില്ല. പ്രായത്തിന്റെ പ്രയോറിറ്റി എനിക്കാണല്ലോ. ഞാൻ പോയാൽ അവൾ അനാഥയാകരുത്. എല്ലാ ബന്ധങ്ങളും അറുത്തെറിഞ്ഞിട്ട് വന്നവളാണ്. ഒരു മകനെ പോലെ ഹരി ഉണ്ടാവണം.
അതെന്നോട് പറയണോ? ഇതല്ലാതെ നമുക്ക് മറ്റെന്തെങ്കിലും സംസാരിക്കാം.
ശരി, ഒരു കഥ പറയാം. കഥയല്ല, എൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ. ജീവിതത്തിന്റെ മുന്തിരിച്ചാറ് കുടിച്ച് മതി വരാതെ മകന്റെ യൗവനം കടം ചോദിച്ച ഒരു രാജാവുണ്ടായിരുന്നു പണ്ട്, യയാതി. വാർദ്ധക്യം ഏറ്റുവാങ്ങി മകൻ തന്റെ യൗവനം അച്ഛന് കടം കൊടുത്തു. ആ സിദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്റെ യൗവനം കടം ചോദിക്കുമായിരുന്നു.
നല്ല മോഹം. വടി കുത്തി നരച്ചു വെളുത്ത് കൂനിക്കൂടിയിരിക്കുന്ന ഹരിക്ക് മുറുക്കാനിടിച്ചു കൊടുക്കുന്ന അമ്മു. നല്ല രസമായിരിക്കും ആ സീൻ.
അത്ര സിദ്ധികളൊക്കെ കഥകളി മാത്രം ഒതുങ്ങി നിന്നത് നന്നായി. അല്ലെങ്കിൽ എന്നെ പോലുള്ളൊരു മക്കൾക്ക് വലിയ ഭീഷണിയായനെ.
ഏതെങ്കിലും മക്കൾ അതിന് തയ്യാറായാലല്ലേ. അച്ഛൻ അങ്ങനെ വല്ല മോഹം ഉണ്ടെന്നറിഞ്ഞ ആ നിമിഷം മക്കളോടി രക്ഷപ്പെടും. അല്ലെങ്കിൽ അച്ഛന്റെ കഥ കഴിക്കും.
സാർ ആവശ്യപ്പെട്ട ഞാൻ എന്റെ വിവരം തരും.
അയ്യോ, ചതിച്ചേക്കില്ലേ?
നടക്കാത്ത കാര്യമായതുകൊണ്ട് ധൈര്യമായിട്ട് പറയാം.
അല്ല, സത്യം. എന്റെ ലൈഫ് വരെ ഞാൻ കൊടുക്കും.
ഞാൻ വിശ്വസിക്കില്ല.
ഞാൻ വിശ്വസിക്കുന്നു. കൊടുക്കുന്നതിനേക്കാൾ പ്രധാനം കൊടുക്കാനുള്ള മനസ്സാണ്. മനസ്സില്ലാതെ കൊടുക്കുന്ന ഭിക്ഷ ഭിക്ഷയാണോ? അല്ല. സുധയ്ക്കറിയില്ല ഇവനെ, എനിക്കറിയാം ഇവനാ മനസ്സുണ്ട്.
സോറി.
എന്തു പറ്റി ഹരിയേട്ടാ?
സോറി.
അവനിത്തിരി എമോഷണൽ ആയിപ്പോയി അല്ലേ?
അമ്മുവിന്റെ ഭാഗ്യം.
സാർ ഉറങ്ങിയോ?
ഇല്ല, ഇന്ന് അദ്ദേഹം വലിയ സന്തോഷത്തിലാ. പാട്ടുകൂടി കേട്ടപ്പോ പറയാനുമില്ല. എനിക്ക് ഹരിയോട് അസൂയ തോന്നുന്നുണ്ട് കേട്ടോ.
എന്നോടോ?
ഉം
അത്ര പ്രശംസയൊന്നും വേണ്ട.
അസൂയ പാട്ടുകാരനോടല്ല, ഹരിയെ എന്തിഷ്ടമാണ് അദ്ദേഹത്തിന്.
ഓ അതോ,
എങ്ങനെയാ ഇത് മുഴുവൻ പിടിച്ചു വാങ്ങിയത്?
സ്നേഹം കൊടുത്തിട്ട് കൊടുക്കാനും തരാനും മറ്റാരും എനിക്കില്ല. എന്നെക്കുറിച്ച് മറ്റൊന്നും അറിയില്ലായിരിക്കില്ലേ?
ചിലതൊക്കെ.
ചിലതൊക്കെ എനിക്കും അറിയൂ. അച്ഛനും അമ്മയും ഉണ്ടോന്ന് എനിക്ക് ഉണ്ടാവായിരിക്കും അല്ലേ? ഏതെങ്കിലും ഒരു സ്ത്രീ പ്രസവിക്കാതെ എങ്ങനെയാ ഞാൻ, അല്ലേ? ഓർമ്മയിലുള്ളത് ചിരട്ടയിൽ താളം മുട്ടി സിനിമാ പാട്ട് പാടി നടന്നിരുന്നൊരു കാലം. ഒരു ഹോട്ടലിൽ എച്ചിത്തൊട്ടിയിൽ നിന്നാണ് സാറിനെ പിടിച്ചെടുക്കുന്നത്. അതിനു മുമ്പ് എന്നെ കണ്ടിട്ടുണ്ട് അത്രേ. പാട്ടുപാടി കൈനീട്ടി നിൽക്കുമ്പോ ഭിക്ഷ തന്നിട്ടുണ്ട്, ഇപ്പോഴും തരുന്നു. ഈ ശരീരവും ജീവിതമൊക്കെ സാറ് തരുന്ന ഭിക്ഷ തന്നെയാ. ഞാൻ ബോറടിപ്പിച്ചില്ലേ? വെറുതെ വേണ്ടാത്തൊക്കെ പറഞ്ഞു, സോറി ട്ടാ.
ഹരി എന്താ അദ്ദേഹത്തെ സാറെന്ന് വിളിക്കുന്നത്?
പഴയ ശീലം. അച്ഛാന്ന് വിളിക്കാൻ മനസ്സ് ദാഹിച്ചിട്ടുണ്ട്. അപ്പൊരു ചളിപ്പ്. പക്ഷേ എന്റെ മനസ്സിലെ അതിനർത്ഥം അച്ഛാന്ന് തന്നെയാ.
അപ്പോ ഞാൻ അമ്മയുടെ സ്ഥാനത്താണല്ലേ? കിടന്നോളൂ, good night.
Good night.
അമ്മോ അമ്മോ, അവിടെ നിക്ക്, അവിടെ നിക്ക.
ഓ അയ്യ,
കുട്ടികളോട് മത്സരിക്കേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ? നായ അണയ്ക്കുന്ന പോലെ അണയ്ക്കുന്നു.
അതുകൊണ്ടിപ്പോ എന്തുണ്ടായി? അവരിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു, നമ്മളിൽ നിന്ന് അവരും.
ആ, അത് ശരി. അപ്പൊ അതായിരുന്നു സൂത്രല്ലേ? ദേ, ഇത്രയും സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കണോ? പ്രായം അങ്ങനത്തെയാ.
ഓ, നാളെ അവരൊന്നാകേണ്ടവരല്ലേ. സ്നേഹിക്കട്ടടൂ. പിന്നെന്റെ അരി വിവേകമില്ലാത്തതൊന്നുമല്ല, ഒരു സ്വാതന്ത്ര്യം അവൻ ദുരുപയോഗം ചെയ്യില്ല.
കാണുന്നില്ലല്ലോ. ദേ, ഒന്ന് ചെന്ന് നോക്കിയാലോ?
തനിക്കെന്താ ഇത്ര അസൂയ? അവരെവിടെങ്കിലും സ്വൈര്യമായിട്ടിരിക്കട്ടെ. എല്ലാ അമ്മായിമാർക്കുണ്ട് ഈ സ്വഭാവം.
അമ്മായി അമ്മയോ?
അല്ലാതെ ആരാ? ഹരി തന്നെ എന്താ വിളിക്കുന്നേ?
ഒന്നും വിളിച്ചിട്ടില്ല.
അവൻ ആ കൺഫ്യൂഷനിലാ. അമ്മേന്ന് വിളിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്നെ അവൻ അച്ഛാന്ന് വിളിക്കുന്നില്ല. എനിക്കില്ലാത്ത സൗഭാഗ്യം തനിക്ക് വേണ്ട.
നമുക്കാ സൗഭാഗ്യം അനുഭവിക്കണ്ടേ?
അമ്മയാകാൻ ധൃതിയുണ്ട് തനിക്ക്. തൻ്റെ ഒരു അംശം പോലും പങ്കുവെച്ചു പോകുന്ന എനിക്കിഷ്ടമല്ല, നമ്മുടെ മക്കൾക്ക് വേണ്ടി പോലും. പണ്ട് കവിതയിൽ ഭ്രമിച്ചു കിടന്ന കാലത്ത് കുത്തിക്കുറിച്ച ചില വാക്കുകളുണ്ട്. പ്രിയമുള്ളവളെ, എല്ലാറ്റിനോടും എനിക്ക് പകയോ അസൂയയാണ്. നിന്നെ തലോടുന്ന കാറ്റിനോട്, നിന്നെ പൊതിയുന്ന ഉടയാടകളോട്, നിന്റെ മുടിത്തുമ്പിൽ സുഖം പറ്റുന്ന പൂക്കളോട്, ഒരു കള്ളനെ പോലെ എനിക്കുള്ള ചുംബനങ്ങൾ കവർന്നെടുക്കുന്ന നിന്റെ തലയിണകളോട്.
അതന്നെയാ ഞാനും പറഞ്ഞു.
ദേ വരുന്നു രണ്ടും കൂടെ.